കൂട്ടുകാരെ, ഞാനെന്നുള്ളത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ നിന്ന് നേരെ പോകുന്ന കോന്നിയിലേക്കാണ്. കോന്നിയിൽ പോകുന്ന വേറൊന്നുമല്ല, നിങ്ങൾക്ക് ആനകൾ ഇഷ്ടമാണോ? എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. കോന്നിയിലാണ് നമ്മുടെ ആനക്കൂടുള്ളത്. അതുപോലെ Elephant Museum കണ്ടേക്കാം നമുക്ക്. കൂട്ടുകാരെ, ഇന്ന് ഞാനുള്ളത് കോന്നിയിലാണ്. കോന്നിയിലാണ് ആനക്കൂടുള്ളത്, Elephant Museum. അതിൻ്റെ വിശേഷങ്ങളാണ് വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much. അപ്പോൾ മക്കളെ, നമ്മുടെ സ്പോട്ട് എത്തിയിട്ടോ. ഇത് എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കോന്നിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വരിക, ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്ത് ഭംഗിയാണെന്നറിയോ, ചുറ്റും പച്ചപ്പാണ്. ഇത് എന്ന് സ്ഥാപിതമായതാണ്, ഇതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ നമ്മുടെ ഓരോ യാത്രകളും നമുക്ക് ഒരുപാട് നല്ല അറിവുകളും അനുഭവങ്ങളും സമ്മാനിക്കുന്നു. യാത്ര കൊണ്ട് കിട്ടുന്നത് അതാട്ടോ. നമ്മൾ അറിയാതെ പോകരുത്. നമ്മുടെ ഭൂമിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാനും പഠിക്കാനും ഉണ്ട്. ഇപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ ഇതാണ് ഫസ്റ്റിൽ കാണുന്നത് ആനക്കൂട്. ആനകളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന സ്ഥലമാവും. എങ്ങനെയാണ് ഇവിടെ ആനകൾ വരുന്നതെന്നറിയോ? ഈ കാട്ടിൽ നിന്നൊക്കെ ഉണ്ടാവില്ലേ കുഞ്ഞുങ്ങൾ ഒറ്റപ്പെട്ടതൊക്കെ, അമ്മമാർ കൂടെ കൂട്ടാത്തൊക്കെ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിവിടെ കൊടുന്ന് പരിപാലിച്ച് നല്ല ഫുഡൊക്കെ കൊടുത്ത് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് ട്രെയിൻ ചെയ്ത് നല്ല മൊഞ്ചന്മാരും മൊഞ്ചത്തിമാരും ആക്കും. ഇവിടെ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനൊരു പാർക്കും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ നല്ല രസമാവും. ഈ തൊട്ട് മുൻപ് കാണുന്നതാണ് Elephant Museum. അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ആരെങ്കിലും കോന്നിയിൽ Elephant Museum കണ്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ആനകൾ ഇഷ്ടമാണോ, മിണ്ടാപ്രാണികൾ ഇഷ്ടമാണോ, അതൊക്കെ കമൻറ്റ് ചെയ്തോളൂ. ഇനി നേരെ പോകുന്നത് ആനകളെ കെട്ടിയ സ്ഥലമുണ്ട്. അവരുടെ ഫുൾ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാണ്, ഏത് വർഷം, എത്ര വയസ്സായി, എവിടുന്ന് വന്നതാണ് ഒക്കെ ഉണ്ട് കേട്ടോ.
പേരാണ് പ്രിയദർശിനി, വയസ്സ് 41. പേരാണ് മീന, വയസ്സ് 34.
പേര് യുവ, വയസ്സ് 23. യുവ, യുവ. ഈ ആനയുടെ പേരാണ് കൃഷ്ണ, വയസ്സ് 12 വയസ്സ്. കൃഷ്ണ. കൊച്ചയ്യപ്പൻ, വയസ്സ് 4 വയസ്സ് മാത്രം പ്രായപ്പൻ. കൊച്ചയ്യപ്പ, കൊച്ചയ്യപ്പൻ.
അപ്പോൾ എങ്ങനെയുണ്ട് ആനകളൊക്കെ? എല്ലാവരെയും കണ്ടില്ലേ? അവരെ വയസ്സറിഞ്ഞില്ലേ? പേരറിഞ്ഞില്ലേ? ഇതാണ് നമ്മുടെ Elephant Museum. നല്ല ഭംഗിയാട്ടോ, നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എലിഫൻസിനെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരണങ്ങളും ഇവിടെ ഉണ്ട്. അവരെ ഫോസിലുണ്ട്, പല്ലുകളുണ്ട്, എല്ലാം. ഈവൻ കാലിൻ്റെ മുട്ടിൻ്റെ ചിരട്ട വരെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ആനകളെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഏറ്റവും നല്ലൊരു സ്പോട്ടാണ് കോന്നിയിലെ Elephant Museum. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് പ്രത്യേകം പറയണം കേട്ടോ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കണ്ടില്ലേ, ഇതൊരു ആനയാണെന്ന് സങ്കല്പിച്ച് നോക്കൂ. എത്ര സ്ട്രോങ് ആണ് ആനല്ലേ. ഇത് ആനയുടെ ഓരോ ഭാഗങ്ങളാണ് ശരീരത്തിലേട്ടോ. എനിക്ക് തോന്നുന്നത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ആനകളെ ഇഷ്ടമായിരിക്കും. ആനകളെ ഇഷ്ടമല്ലാത്തവരാരും ഉണ്ടാവില്ല എന്നാണ്. ചിലവർക്ക് ഭയമായിരിക്കും അല്ലേ? പക്ഷേ നിങ്ങൾ ആരും ഭയക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളവരെ അങ്ങോട്ട് ദ്രോഹിക്കാതെ അവരിങ്ങോട്ട് ദ്രോഹിക്കൂല. ഇപ്പം എല്ലാ മിണ്ടാപ്രാണികളോടും നമ്മൾ സ്നേഹം കാണിക്കുക, വാത്സല്യം കാണിക്കുക. ഇതൊക്കെ ആനക്ക് ഉപയോഗിക്കുന്ന ഒരുപാട് ആക്സസറീസാണ് കേട്ടോ. ആനത്തോട്ടിയൊക്കെ കേട്ടില്ലേ? അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ആവുകയാണ്. വീണ്ടും മറ്റൊരു സബ്ജക്റ്റായിട്ട് വരുന്നത് വരേക്കും ബ ബായ്. എല്ലാവരോടും സ്നേഹം മാത്രം. വീണ്ടും കാണാം കേട്ടോ.